മൂന്ന് ശതമാനം പേരും ഓൺലൈനിൽ ചാറ്റ് ചെയ്യുന്നത്, നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ചാറ്റ് ചെയ്യുന്നത് അപരിചിതരുമായിട്ടാണ്, സ്ട്രേഞ്ചേഴ്സ് ആണ്. അവർ അപകടമാണ്. നമുക്ക് നല്ല ബോധ്യമുണ്ട് ഇവർ എന്റെ ആളാന്നൊക്കെ തോന്നും, വെറുതെ. ഇരുപത് ശതമാനം ആളുകളില് പതിനാറ് ശതമാനം പതിനാല് വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികള്, ഏകദേശം നമ്മുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികള്, അവർക്ക് സോഷ്യൽ മീഡിയയിലെ സെക്ഷൽ ഇമേജുകൾ കിട്ടിയിട്ടുണ്ട്, അശ്ലീല ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അടുത്തത് പതിനാല് ശതമാനം പേരും ഓൺലൈനിൽ ചാറ്റ് ചെയ്തതിന് ശേഷം ഓഫ്ലൈനിൽ പുറത്തുപോയി അവരുമായി കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നും പറയുന്നു. അടുത്തത് പതിനൊന്ന് ശതമാനം ആളുകളും പതിനൊന്ന് ശതമാനം പേരും അവരുടെ ഫോട്ടോയും വീഡിയോയും അപരിചിതർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അൻപത്തൊന്ന് ശതമാനം കൗമാരക്കാരും ടീനേജും അവരുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അപരിചിതർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അടുത്തത്, നമ്മളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതാണ്, നമുക്ക് കമന്റ് ഇടണ്ട, നമുക്ക് ലൈക്ക് ഇടണ്ട, പോസ്റ്റ് ഇടണ്ട, പോസ്റ്റ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേട്ടോ, അഞ്ചു മില്യൺ ഫേസ്ബുക്ക് ഉപഭോക്താക്കള് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഇത് നമ്മുടെ ഓർമ്മയിൽ ഇരിക്കണത് നല്ലതാണ്. മുപ്പത്തിമൂന്ന് ശതമാനം കൗമാരക്കാർക്കും സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഇതിൽ ഏറ്റിട്ടുണ്ട്. സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒരാളുമായി പരിചയപ്പെട്ട് അവരുമായിട്ട് സൗഹൃദം നിലനിർത്തി അവരുമായിട്ട് പരസ്പരം മറ്റേ ഫോട്ടോസും അവരുടെ ഇൻഫർമേഷൻ ഒക്കെ ഷെയർ ചെയ്തതിന് ശേഷം ഇവരെ അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നതിനാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. മുപ്പത്തി മൂന്ന് ശതമാനം കൗമാരക്കാരായ കുട്ടികളും സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല്, നമുക്ക് നമ്മുടെ മക്കളെ അറിയില്ല, ഈ മക്കൾക്ക് നമ്മളെ അറിയില്ല, അവരെ അറിയാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയ ചതിയാണ്. അതിന് നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചാല്, നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാവരും നമ്മൾ സാധനങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ടല്ലോ. നമ്മൾക്ക് ചില ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമുക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിച്ചെന്ന് കാണുന്നതിനെല്ലാം ആക്സസ് കൊടുക്കും. അങ്ങനെ ആക്സസ് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനം അവർ കൊണ്ടുപോയിട്ടുണ്ടാവും നമ്മുടെ ഫോണിൽ നിന്ന്. അങ്ങനെ നിങ്ങളുടെ ഫോണുകളിൽ നിന്ന് എന്തെല്ലാം സാധനം ആരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, ആരെല്ലാം കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാം. എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല. കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് have I been pwned എന്ന് പറഞ്ഞ ഒരു സൈറ്റ് ഉണ്ട്. Have I been pwned എന്ന് പറയുന്ന ഒരു സൈറ്റ്, പി ഡബ്ല്യു ആണ്. ആ ആ സൈറ്റ് അടിച്ചു കൊടുക്കുമ്പോ ആദ്യം തന്നെ കാണാം ഒരു സൈറ്റ്. ആ സൈറ്റില് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാൻ പറയും. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ ഏതെല്ലാം സൈറ്റിലൊക്കെ നിങ്ങളുടെ സാധനങ്ങൾ പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. പോയത് പോയി, ഇനി പോകാതെ സൂക്ഷിക്കാം. അതിന് പിന്നെ അടുത്തൊരു കാര്യം, നമ്മുടെ ഫോണുകൾ നമ്മൾ നല്ല പാസ്വേഡ് ഇട്ട് സൂക്ഷിക്കണം. പാസ്വേഡ് എന്ന് പറയുന്ന സാധനം എപ്പോഴും എന്തായിരിക്കണം? ടൂത്ത് ബ്രഷ് പോലെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ബ്രഷ് നമ്മൾ സെലക്ട് ചെയ്യും. അത് വേറൊരാൾക്ക് എത്ര വലിയ ചേട്ടനാന്ന് പറഞ്ഞാലും നമ്മുടെ ബ്രഷ് ഇപ്പൊ തേക്കാൻ കൊടുക്കൂല. അതേപോലെ നിങ്ങളുടെ പാസ്വേഡ് ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല. അത് ഒരു പരിധി വരെ ഉപയോഗിച്ചതിന് ശേഷം അത് മാറ്റണം. ടൂത്ത് ബ്രഷ് പോലെ നിങ്ങളുടെ പാസ്വേഡുകൾ ഏറ്റവും സുന്ദരമായിരിക്കണം, ആർക്കും കൊടുക്കരുത്. ഇനി വേറെ എന്ത് ചെയ്യണം? അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റുകയും ചെയ്യണം. അതുപോലെ തന്നെ.